സുഹൃത്തുക്കളെ, ഏറെ അഭിമാനത്തോടും ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഇന്ന് ഈ അടുപ്പ് ഞങ്ങൾ പൊളിക്കാനായിട്ട് എത്തിയിരിക്കുന്നത്. 20 വർഷത്തോളം, 19 വർഷം കഴിഞ്ഞു ഈ അടുപ്പ് ഞങ്ങൾ തന്നെയാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ഷീറ്റിനൊന്നും യാതൊരു കംപ്ലൈൻറ്റുകളും ഇല്ല. ഇതിൻ്റെ കേട് വന്നിട്ടുള്ളത് ഈ ഫ്രണ്ടിൽ കാണുന്ന സൈഡ് ഷീറ്റ് മാത്രമാണ്. അടുപ്പിൻ്റെ ഉള്ള് ഭാഗമാണ് പിന്നെ പോയിട്ടുള്ളത്. കട്ടയും കോൺക്രീറ്റും ഉള്ളിൽ നിന്ന് പൊട്ടിപ്പോയി. ഇതാണ് കാണുന്നത്. ഇതുകൊണ്ടാണ് ഈ അടുപ്പ് പൊളിച്ചു മാറ്റുന്നത്. മറ്റു കുഴപ്പങ്ങൾ സ്റ്റീലിന് യാതൊരു കുഴപ്പവും ഇതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. 1 mm ഷീറ്റാണ് ചെയ്തിട്ടുള്ളത്. 202 ഗ്രേഡാണ്. ഇതുകൊണ്ടാണ് കനമുള്ള ഷീറ്റൊക്കെ ചെയ്യണമെന്ന് പറയുന്നത്. വളരെ കനം കുറഞ്ഞ വില കുറഞ്ഞ ഷീറ്റുകളൊക്കെ ചെയ്യുമ്പോഴാണ് ഷീറ്റൊക്കെ കത്തിപ്പോകുന്നത്. ഇത് പൊളിച്ചു വെച്ചിട്ടുള്ള ഷീറ്റാണ് ഈ കാണുന്നത്. ഷീറ്റിൻ്റെ ഉറപ്പും കനവും ഉള്ളത് കൊണ്ട് മാത്രമാണിത് ഫ്രെയിമായിട്ട് പൊളിച്ചെടുക്കാൻ കഴിയുന്നത്. മറ്റ് വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുള്ളതുപോലെ വില കുറവിൻ്റെ അടുപ്പുകളൊക്കെ ആകുമ്പോൾ അത് പൊളിച്ചാൽ ഇതുപോലെ ഷീറ്റ് കിട്ടാറില്ല, നശിച്ചു പോകും. അപ്പോൾ ഇത് വീണ്ടും നമ്മൾ പൊളിച്ച് പുതിയ അടുപ്പ് പണിയാൻ തുടങ്ങുകയാണ്. ഇതിപ്പോൾ പണി പൂർത്തിയായിട്ടുണ്ട്. പഴയ അതേ അടുപ്പ് തന്നെ, അളവ് സെയിം അളവ് 8 10 6, യാതൊരു മാറ്റമില്ല. ടൈൽസ് മാത്രമാണ് മുകളിലുള്ളത് ബ്ലാക്ക് കളറ് മാറിയിട്ടുള്ളത്. പഴയ ചുവന്ന ടൈൽസ് അവിടെ തന്നെ നിർത്തിയിട്ടുണ്ട് സൈഡിൽ, കേടില്ലാത്തത്. മറ്റേ ടൈല് അടുപ്പ് പൊളിക്കുമ്പോൾ അതിൻ്റെ കൂടെ പൊളിഞ്ഞു പോകും. അതുകൊണ്ടാണ് ആ ടൈല് മാറ്റേണ്ടി വന്നത്. സെയിം കളർ ഇപ്പോൾ കിട്ടാനില്ല. 19 വർഷം മുമ്പ് കിട്ടിയിരുന്ന റീജൻസിയുടെ കളറ് ടൈൽസ് ഇപ്പോൾ ഇല്ല. അതുകൊണ്ടാണ് ബ്ലാക്ക് ടൈല് ചെയ്യുന്നത്. ഇതിൻ്റെ പുറം ഭാഗത്തെ ബോക്സും കേടുണ്ടായിരുന്നു. അത് പൊട്ടി മഴ കൊള്ളുന്നതാണ്. അതിന് ഈ സെൻസൈഡ് ഇത്തിരി തള്ളു കുറവാണ് ഇവിടെ. അതുകൊണ്ടാണ് മഴ കൊണ്ടിട്ട് അത് പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ വീടിന് ചെറിയ രീതിയിലുള്ള ഈ മൂലയിൽ ഇരുത്തം വന്നിട്ട് അവിടെ ഒരു പൊട്ടലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞങ്ങൾ പാച്ച് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് പൈപ്പിനോ മറ്റു കാര്യങ്ങൾക്കോ യാതൊരു കംപ്ലൈൻറ്റുകളും ഇതുവരെ വന്നിട്ടില്ല. മുകളിലെ കൗള് മാറ്റേണ്ടി വന്നിട്ടുണ്ട്. ഇതുകൊണ്ടാണ് വില കുറഞ്ഞ അടുപ്പുകൾ നമ്മൾ ചെയ്യരുത്, ചെയ്യുമ്പോൾ കനമുള്ള സ്റ്റീല് ചെയ്യണമെന്ന് പറയണതിൻ്റെ കാരണം. ഇതുപോലുള്ള അടുപ്പുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി തൃശ്ശൂർ ജില്ലയിൽ ഈ നമ്പറിൽ ബന്ധപ്പെടുക.